Hello guys, welcome back to my channel Allu Sanu vlogs. നമ്മൾ ഇന്ന് വന്നുള്ളതെന്ന് വെച്ചാൽ പുതിയൊരു വീഡിയോയിലേക്കായിട്ട് നമ്മളിന്ന് ആ ദിവസം വന്നിരിക്കുകയാണ്. ഇന്നാണ് നമ്മുടെ ഉംറക്കോണ ദിവസം ഗൈസ്. അപ്പം ഞാൻ പിന്നെ ഇപ്പം ഞാൻ ഞങ്ങൾ എത്തില്ലൊരു പാർക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ വന്നിട്ടുണ്ട്, ഞങ്ങൾ ബസ് ഇതാ ഇപ്പോൾ വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ ഗൈസ് ഞങ്ങളുടെ ബസ് യാസീൻ സർവീസ്. അപ്പോൾ നമുക്ക് നേരെ പോവാം. പിന്നെ ഓരോ ഭാഗങ്ങളിൽ ഞാൻ സിനിമ കാണിച്ചു. അപ്പൊ ഗൈസ് നമ്മൾ പോകാൻ പോവുകയാണ്. ഇവിടെ ചെറുതായിട്ട് മഴയൊക്കെ പെയ്തിരുന്നു. ഇതാ ഗൈസ് നമ്മുടെ മഴ പെയ്യുന്നത്. ഒരാളതാ അവിടെ എന്തൊക്കെയൊക്കെ പറയുന്നത് നമുക്ക് മനസ്സിലാവില്ല. അവിടെ നമ്മളെടുക്കൊന്നും നോക്കില്ല. ഇനി വണ്ടി എടുക്കുന്ന കുറച്ച് നിമിഷങ്ങൾ കൂടി. ഇപ്പോൾ മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. ഓക്കേ. ഇത് എവിടെ നമ്മൾ ഏതിലൊക്കെ എടുക്കണമെന്ന് വെച്ചാൽ യാസിൻ ഉംറ സർവീസിലാണ് നമ്മൾ ഇനിയിപ്പോ പോകാൻ പോയാണ്. ഡ്രൈവർക്ക് അവിടെ കയറിയിരുന്നിട്ടുണ്ട്. നമുക്ക് പോവാം. ഇനി ഓരോ പാർട്ട് പാർട്ടായിട്ട് വീഡിയോ വരിക. ഇനി അടുത്ത
നമ്മൾ രണ്ടുപേരും കണ്ടിട്ടുണ്ടോ? നമ്മൾ രണ്ടുപേരും കണ്ടിട്ടുണ്ടോ? കണ്ടില്ലേ? കണ്ടില്ലേ?
برب الفلق، من شر ما خلق، ومن شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، الجنة والناس.
ഗൈസ് നമ്മളവിടെ ഇത് നിർത്തിക്കാണ് വണ്ടി. എന്താ മൂത്രക്കാനൊക്കെ ഇപ്പൊ അവിടെ നിർത്തിക്കാണ്. അപ്പൊ ഞാന് എടുത്തന് ഇവിടെ അടിപൊളി കാഴ്ചയാണ്. ഇവിടെ പെട്രോൾ പമ്പിന്റെ അവിടെയാണ്, കാണിച്ചു തരാം. ഇതാ ഒരു പെട്രോൾ പമ്പാണ്. നേരെ ഹോട്ടലിനുള്ളിൽ കാണാം. ഗൈസ് ഞാൻ ഇവിടുന്ന് ഒരു ഫോട്ടോ ഇവിടെ നിർത്തിയിരുന്നു. അടിപൊളി ഗ്രാസാണ്, നല്ല നല്ല പച്ച പുല്ലാണ്. ഇനി ഫോട്ടോ ഞാൻ എടുത്തിരുന്നു, അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഗൈസ് ഞാൻ ഇവിടെ ഞാൻ ഒട്ടകത്തിനെ കണ്ടു. പിന്നെ ഒരു ആടിനും കുറെ ഉണ്ട്, തൊപ്പലാട്. നമ്മുടെ ഒട്ടകതാ. ഒട്ടകശാലേ സുഖല്ലേ? ഹലോ ഹലോ. ഒട്ടകം ആദ്യമായിട്ടാ ഗൈസ് ഞാൻ കാണുന്നത് ഒട്ടകത്തിനെ.
അടുത്ത വിവരം ഞാൻ അടുത്ത വട്ടം കാണിച്ചു. ഇതാ ഞങ്ങളെ ബസ് ഗൈസ്. ഈ വണ്ടി അതിന്റെ അടിയിൽ കയറിയിട്ട് ഇതാ ഞങ്ങളുടെ ബസ്. ഇത് വൃത്തികേടായിക്കോ, ചിലപ്പം കഴുകിക്കൂടെന്ന് പറയാൻ എനിക്ക് ഇപ്പോഴേ തോന്നി. ഇതാ നമ്മുടെ ബസ്, കാണിച്ചു തരാം. അവിടെ പിന്നെ ഞങ്ങളെ ബസ്
പള്ളിക്ക് ദൂരെ ഭക്ഷണം കഴിക്കാൻ ഞാൻ റെക്കോർഡ് ചെയ്തില്ല. റെക്കോർഡ് ചെയ്യാൻ മറന്നോളാം ഗൈസ്. ഇപ്പൊ നമ്മൾ പോയി ഇങ്ങനെ കഴിഞ്ഞ 580 കിലോമീറ്റർ കൂടി ഇനിയുണ്ട് മക്കയിലെത്താൻ. നമ്മൾ അവിടെ എത്തിയിട്ട് അങ്ങോട്ടൊക്കെ റോട്ടിലേക്കാണ് കയറുമ്പോൾ നമ്മൾ കാണിച്ചു തരാം ഗൈസ്. പിന്നെ ഇവിടെ കണ്ടൊരു മല ഇങ്ങനെയുണ്ട്. ഗൈസ്, നമ്മൾ കുറേ പോയി ഇനി എത്തിയിട്ടില്ല. നേരെ കണ്ട സമയം അത് കണ്ടാൽ മനസ്സിലാവുന്നത്. ഇതാണ് സമയം 18:55. 7 മണി, 7 മണിയായി, ഇനി എത്തിയിട്ടില്ല. ഞങ്ങൾ നാളെ പുലർച്ചെ ഞങ്ങൾ എത്തുള്ളൂ. ഞാൻ പാട്ട് പാട്ടായിട്ടാക്കാൻ ഓരോ വീഡിയോ വരാം. എല്ലാവരും കാണുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇനി അവിടെ എത്തിയിട്ടില്ല. കുറച്ച് നേരം കൂടി കഴിഞ്ഞ് നമ്മളിനി ഒരു ഹോട്ടൽക്ക് കയറാൻ പോവാണ്. ഇനി കയറാൻ പോവാണ്.
നമ്മളിവിടെ ഭക്ഷണം കഴിക്കാൻ നിർത്തിക്കാണ്. വാപ്പ ഓർഡർ ചെയ്യാൻ പോയിക്കാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഞങ്ങളെ റൂമിലേക്ക് പോകും. എന്നിട്ട് സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതായത് നമ്മളെ പൊറാട്ട എത്തി. നമ്മളെ പൊറാട്ടയാണ് ഗൈസ്, കാണിച്ചു തരാം.
പൊറാട്ട എത്തിയിട്ടുണ്ട്. ഇതാ ബീഫ് കറി. പിന്നെ അതാ അവിടെ സെന്ന് നിൽക്കുന്നുണ്ട്. നമുക്ക് നേരെ ഇത് കൂട്ടിക്കുഴച്ച് തിന്നാം.
അപ്പോൾ ഗൈസ്, നമ്മളിതാ മീക്കാത്തിലെത്തിയിട്ടുണ്ട്. കർണമാനാസ് മീക്കാത്താണ് ഇതിന്റെ പേര്. നമ്മളിവിടെ ഇറാൻ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ പോവാണ്. അതിന്റെ ഇടയ്ക്ക് കുറച്ച് ഗോസ്റ്റുകളുണ്ട്. എല്ലാവരും കണ്ടോളി. മീക്കാത്ത് ഇതാണ്. ഇതാ പിന്നെ അടുത്തൊരു ഗോസ്റ്റി
കിട്ടിയിട്ട് നമ്മൾ നിസ്കരിക്കുകയൊക്കെ ചെയ്തിട്ട് നമ്മൾ ഇറങ്ങ് കിട്ടിയിട്ട് നിൽക്കുകയാണ്. ബസ്സൊക്കെ പോകാൻ നിൽക്കും. നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അവിടെ ഞങ്ങളെ ബസ് കാത്തുക്കുന്നുണ്ട്. നമ്മൾ പോയി കൊണ്ടിരിക്കാണ്. നമ്മൾ നേരെ റൂമിലേക്കാണ് നമ്മൾ ഇനി പോണത്. അപ്പൊ ഓരോ വിവരങ്ങൾ അപ്പൊ ഞാൻ ഇടാം. ചില റെക്കോർഡിങ് എനിക്ക് പറ്റില്ല, അത് ഞാൻ ഉറങ്ങിയിരുന്നു. അതുകൊണ്ട് കുറച്ച് ഇത് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. കുറെ കാഴ്ചയൊക്കെ കണ്ടിരുന്നു. അപ്പം നമുക്ക് ഇനി ബസ്സിൽ കയറിയിട്ട് അടുത്ത്.
അപ്പോൾ ഗൈസ്, ഞാൻ ദൂരത്തു നിന്ന് തന്നെ എനിക്ക് ക്ലോക്ക് ടവർ കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നല്ല എക്സൈറ്റഡ് ആണ്. അപ്പം നമ്മൾ ഇനി നേരെ റൂമിലേക്കാണ് പോണത്. അവിടെ എത്തിയിട്ട് സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ നേരെ ഹറമിലേക്ക് പോകും. പിന്നെ ഇവിടെ നല്ല തണുപ്പുണ്ട്. ഞങ്ങളിവിടെ 3 മണി ആവാനായി. പിന്നെ ഞാൻ ഇവിടെ കുളി കഴിഞ്ഞോണ്ട് നല്ല വറക്കണുണ്ട് തണുത്തിട്ട്. അത് വീഡിയോയിൽ കാണുന്നില്ല. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ ടണലിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഇനി പോണത്. കണ്ടോ, എന്തൊരു അടിപൊളിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ടണലിൻ്റെ ഉള്ളിൽ കൂടി പോണത് സൗദിയിൽ നിന്ന് കേട്ടോ. നാട്ടിൽ നിന്ന് ഒരു വട്ടം പോയിക്കോണെന്ന് തോന്നുന്നു. നല്ല രസമുണ്ടായിരുന്നു.
ഹറമിലേക്ക് പോയി കൊടുക്കാം. ഇപ്പൊ ഞാനൊരു ചെറിയൊരു വണ്ടിയിൽ കയറിയിരുന്നു. അത് ഞാൻ കാണിച്ചു തരാൻ മറന്നു. അപ്പോൾ ആ സ്ഥലം ഉണ്ടായില്ല. അപ്പൊ ഇരിക്കണം തിരക്കിട്ടായിരുന്നത്. അപ്പോൾ എടുക്കാൻ പറ്റിയില്ല. ഞാനിപ്പോ ഞങ്ങൾ റൂമിലേക്ക് തിരിച്ചു പോകുമ്പോ ഞാൻ കാണിച്ചു തരാൻ വേണ്ടി. ഓക്കെ, ഞാൻ പോയി കൊണ്ടിരിക്കാണ്. ഇവിടെ വണ്ടി ടാക്സി കാത്തിക്കാണ്. പോവാം.
പിന്നെ ഇവിടെ നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങളാണ്. അവിടെ കണ്ടോ, മാറി അടിപൊളി. അതാ ആ ടണൽ കൂടിയാണ് നമ്മൾ വന്നത്. ആദ്യം ഫസ്റ്റ് കാണുന്നത് ആ ടണൽ കൂടി നമ്മൾ വന്നത് ഗൈസ്.
ഗൈസ്, ദാ അവിടേക്ക് ബിൽഡിങ്ങുകളൊക്കെ കണ്ടോ അവിടെ? പിന്നെ ഇവിടെ ഉണ്ട് ഒരു ടണൽ ടവറുണ്ട്. ഇപ്പോഴാണ് നേരെ എനിക്ക് കാണാൻ പറ്റിയത്. ഓ ഏതാ ലെവല്. ഓ, ഇങ്ങനെ ഓരോ കാഴ്ചകൾ സൗദി അറേബ്യയിലുണ്ട്. നിങ്ങള് ഇവിടെ ഉണ്ടെങ്കിൽ ഏറ്റവും മസ്റ്റ് ആയിട്ട് ഇങ്ങോട്ട് വരണം ഗൈസ്. അടിപൊളി സ്ഥലമാണ് ഏറ്റവും. ഓ, ഇതല്ലാതെ പിന്നെ വേറെ ഏത് കാഴ്ച കാണാൻ നമ്മള്. ഓ, നമ്മളിതാ കഅബ, നമ്മള് തവാഫ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മുടെ കഅബ അതാ, എല്ലാരും കാണണമെങ്കിൽ കണ്ടോളൂ.
ഇതാ നമ്മുടെ കഅബ.
പിന്നെ ഗൈസ്, ഞാൻ അവിടുന്ന് തവാഫ് ചെയ്തു, സഅയും ചെയ്തു. പിന്നെ അവിടെ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല.
അപ്പൊ ഗൈസ്, നമ്മള് സിയാറത്തിന് പോവാണ് ഇനി. നിങ്ങൾ പോയിക്കൊണ്ടിരിക്കാണ്. അപ്പോഴാണ് ഞാൻ അടിപൊളി ഒരു കാഴ്ച കണ്ടത്. കാണിച്ചു തരാം.
പിന്നെ നമ്മളിവിടെ ഉംറയൊക്കെ ചെയ്തിട്ട് നമ്മൾ സിയാറത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാഴ്ചകളും ഇതൊക്കെ കണ്ടിട്ട് പോയി. Alhamdulillah, എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. ഇനി ഒരു വട്ടം കൂടി എനിക്ക് ഉംറ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഹജ്ജും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാ എല്ലാവരും ദുആ ചെയ്യുക എനിക്ക് വേണ്ടി. പിന്നെ എനിക്ക് ഉസ്താദിനെ നല്ല ഇഷ്ടമായി. ഉസ്താദ് കുറേ ചരിത്രങ്ങളൊക്കെ പറഞ്ഞു തന്നിരുന്നു. ഉസ്താദിന് വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. പിന്നെ ഉസ്താദ് ചരിത്രങ്ങൾ പറയുമ്പോൾ അതൊക്കെ കാണിച്ചും തന്നിരുന്നു. അതുകൊണ്ട് എനിക്ക് അവിടേക്ക് പിന്നെയും പിന്നെയും ഇങ്ങനെ പോവാൻ തോന്നുക. ഇൻഷാ അള്ളാ എനിക്ക് ഒരു വട്ടം കൂടി പോകണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. എല്ലാവരും ദുആ ചെയ്യുക, ഉസ്താദിന് വേണ്ടിയിട്ട് ദുആ ചെയ്യുക.
ഹാജിമാർക്ക് താമസിക്കാൻ, രാപ്പാർക്കാൻ, മുഅ്മിനീങ്ങൾക്ക് രാപ്പാർക്കാൻ. വമാ മിൻ നബിയ്യിൻ ഇല്ലാ ഹജ്ജ. ഒരൊറ്റ നബിയും ഹജ്ജ് ചെയ്യാതെ ഈ മിനയിൽ വരാതെ ഇല്ല, ഈ മിനയിൽ രാപ്പാർക്കാതെ ഇല്ല. എല്ലാവരും വന്നിട്ടുണ്ട്. അനുഗ്രഹീതമായ മിനയാണ് ഈ കാണുന്നത്. ഇൻഷാ അല്ലാഹ് അവിടെ വരണ്ടേ? അല്ലാഹു ഹാദാ മിന. ഇൻഷാ അല്ലാഹ്. സമ്പാദ്യല്ലേ ശമ്പളം, നമ്മുടെ ജോലി ചെയ്ത് കിട്ടുന്ന ഹലാലായ പൈസ. നോക്കൂ, അതുകൊണ്ട് നോക്കിയേ, ഈ പരന്ന് കിടക്കുന്ന ഏരിയ പൂർണ്ണമായും മിനയാണ്. അങ്ങകലെ അങ്ങ് നോക്കൂ, അങ്ങകലെ കാണുന്നതൊക്കെ മിനയാണ്. ഈ മിനായുടെ ടെന്റിലാണ് താമസിക്കേണ്ടത്. അപ്പൊ എന്ത് ചെയ്യാ? നിങ്ങൾക്ക് കിട്ടുന്ന സമ്പാദ്യത്തിൽ നിന്ന് ചെറിയൊരു വീതം വെച്ചാൽ മതി, ഒരു 100 റിയാൽ. ഞാനിത് ഈ യാത്ര നമ്മുടെ ആഫ്രിക്ക ഭാഗത്ത് നിന്ന് വന്നൊരു ടീം ഇതേമാതിരി മക്ക പോയി. ഞാൻ ചോദിച്ചു, ഹജ്ജ് ചെയ്തിട്ട് വെച്ചു, ഒരാളുമില്ല, ആരും ചെയ്തിട്ടില്ല. കുറെ സഹോദരിമാരൊക്കെ ഉണ്ടായിരുന്നു, നമ്മളെ യാത്രയിൽ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞു, ഒരു 100 റിയാൽ എടുത്തൊക്കെ പറഞ്ഞു. അതിൽ രണ്ട് ഉമ്മമാര് എടുത്തു വെച്ചു. ഭർത്താവിന്റെ പോക്കറ്റിൽ കാശ് മേടിച്ചിട്ട്, അവർക്ക് ശമ്പളമല്ലല്ലോ, എടുത്തു വെച്ച്. എടുത്തു വെച്ച് പിറ്റേ വർഷം ഹജ്ജിന് കിട്ടി.
ഹജ്ജ് ചെയ്തു, അവർ തിരിച്ചു പോന്നു. ആ വർഷം ഞാനും ഇവിടെ ഉണ്ട്. ഞാൻ വേറെ ഹജ്ജ് ചെയ്യാൻ വേണ്ടി ഇവിടെ പകരം ഹജ്ജ് ചെയ്യാൻ വേണ്ടി വന്നതാ.
അപ്പൊ ഗൈസ്, നിങ്ങൾ ഉസ്താദ് പറയണ കേട്ടില്ലേ? അതേമാതിരി നിങ്ങൾ ചെയ്ത് നോക്കുക. ഒരു ദിവസം 100 റിയാൽ മാറ്റി വെച്ചിട്ട് പിന്നെ അടുത്ത മാസം ഒരു 100 റിയാൽ മാറ്റി വെച്ചാൽ മതി. അല്ലെങ്കിൽ അതും വേണ്ട, നിങ്ങൾ ഒരു 10 റിയാൽ എല്ലാ ദിവസവും മാറ്റി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇൻഷാ അള്ളാ നിങ്ങൾക്ക് പോവാൻ പറ്റും. എന്താ, ഒരു വർഷത്തിൽ ഒരു വട്ടം നിങ്ങൾക്ക് പോകാൻ പറ്റും, അല്ലെങ്കിൽ അതിന് ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് പോകാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും പോകാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവരും എനിക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുക. എനിക്കും ഒരു വട്ടം ഹജ്ജ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പ്രാർത്ഥിക്കുക. ഇൻഷാ അള്ളാ ഒരു ദിവസം നമുക്ക് എല്ലാവർക്കും പോവാം.
കഴുത്തിലേക്ക് കത്തിവെച്ചു. ആ പൊന്നുമോനറിയാ, ഉപ്പ അറുത്തോളൂ എന്ന് പറഞ്ഞിങ്ങനെ കിടന്നെടുത്തു. ബാപ്പ മൂർച്ചയേറിയ കത്തിയെടുത്ത് കഴുത്തിലേക്ക് വെക്കാൻ നേരം ബാപ്പ അറുക്കല്ലേ. ആ കുട്ടി കുപ്പായ അഴിച്ചിട്ട് പറയാ, രക്തം പുരളാത്ത എന്റെ കുപ്പായം ഉമ്മക്ക് കൊടുത്ത് സലാമെന്ന് പറയണേ, സ്വർഗത്തിലുണ്ടെന്ന് പറയണം. അങ്ങനെ കുപ്പായിച്ചു കൊടുത്തു. വീണ്ടും കിടന്ന് പറയും, ഉപ്പ അറുക്കല്ലേ. കമിഴ്ത്തി കിടത്താൻ പറഞ്ഞു. അങ്ങനെ കമിഴ്ത്തി ചോദിച്ചു, എന്തിനാ ഉപ്പാ എന്നെ അറുക്കുമ്പോ എന്റെ മുഖം വികൃതമാകുമ്പോ അങ്ങയുടെ കൈ വിറച്ചാൽ അറവിൽ നിന്ന് പരാജയപ്പെട്ടു പോകും, അതുകൊണ്ട് എന്റെ മുഖം കാണാത്ത വിധം അറുക്കേ. കമിഴ്ത്തി കിടത്തി കത്തി അങ്ങോട്ട് വെക്കാൻ പോകുമ്പോ വിളിച്ച്, അയ്യാ ഇബ്രാഹിം ഖദ് സദ്ദഖത റുഅ്യ ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. ഇബ്രാഹിം അറുക്കണ്ടട്ടോ, നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിച്ച് വിജയിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മകന് പകരം സ്വർഗത്തിൽ ആടിതാ, അതിനെ ബലി കൊടുക്കൂ. ജിബ്രീൽ അലൈഹിസ്സലാം ആടായിട്ട് ഇറങ്ങി ആദ്യത്തെ ഉളുഹിയ്യത്ത്. ഇൻഷാ അല്ലാഹ് ഈ ഹജ്ജ് പെരുന്നാൾക്ക് വരുമ്പോ
ഗൈസ്, നമ്മളിത് അവിടെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിനി നേരെ സ്ഥലങ്ങളൊക്കെ കാണാൻ പോവുകയാണ്. ഗൈസ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഗൈസ്, നമ്മളിവിടെ സംസം വെള്ളം കുടിച്ചാണ്. നേരത്തെ ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞു. നമ്മൾ കുറേ സാധനം ഐസ്ക്രീം തിന്നു. അതൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞതാണ്, സോറി. പിന്നെ ക്ലോക്ക് ടവർ കാണിച്ചത് ഗൈസ്. ഇതാ ഗൈസ് നമ്മുടെ ക്ലോക്ക് ടവർ. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ. തരാം. ഈ ഭാഗം അവിടെ ക്ലോക്ക് ടവറുണ്ട്. ഇനി കുറച്ചേരം കൂടി കഴിഞ്ഞാൽ നമ്മൾ സംസം അങ്ങനെയൊക്കെ സ്ഥലത്തൊക്കെ എത്തിയതിന്റെ പേരെന്താണെന്ന് മറന്നുപോയി. എത്താനായി കുറച്ചും കൂടെ ഉള്ളൂ. ഇതിന്റെ അടുത്തൊരു പാർട്ട് ഇനി നാളെ വരും. എല്ലാവരും കാത്തിരിക്കുക.
നേരത്തെ 3.25 റിയാൽ ഉണ്ടാവുള്ളൂ 10 ലിറ്ററിന്.
സംസം പ്ലാന്റിലേക്ക് എത്തിയിട്ടുണ്ട്. ആണ് അതിന്റെ പേര്.
അത് പെട്ടെന്ന് 5 ലിറ്റർ ആക്കുകയും അത് 6.25 അങ്ങോട്ടാക്കി കൂട്ടുകയും ചെയ്തു. ഇപ്പോ 5 ലിറ്റർ ബോട്ടിൽ തന്നെ അത് 9 രൂപ 75 ഹലല എന്ന നിരക്കാക്കി. പിന്നെ കേറ്റിന്റെ പൈസ കൂട്ടിയാണ് കൊടുക്കുന്നത്. പുറത്ത് നമ്മൾ മേടിക്കണമെങ്കിൽ 12 രൂപ കൊടുക്കണം. 10-ന് കിട്ടിയാൽ തന്നെ ആ തന്നെ കിട്ടുന്നത് 10-ന് കിട്ടില്ല ഇവിടെ മാത്രം.
ഓക്കെ ഗൈസ്, അപ്പൊ ഗൈസ് നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്.
ഏതായാലും ആ സംശയം ഇവിടെ ആർക്കും ഇറങ്ങാൻ പറ്റില്ല. ഇവിടെ ഇറങ്ങാൻ ഇത്
ഇവിടെ ഇറങ്ങാൻ പറ്റൂല ഗൈസ്, അങ്ങോട്ട് കാണാൻ പറ്റും. കുട്ടീനെ കാണിച്ചു തരാനേ പറ്റുള്ളൂ, തരാനേ പറ്റുള്ളൂ. കാണിച്ചു പറ്റില്ല. ഇവിടെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല എന്നാണ്. വെള്ളം കിട്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഗൈസ് നമ്മളിതാ അവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ ഇവിടെ ജ്യൂസ് ഉണ്ടായിരുന്നു, എൻ്റെ അടുത്ത് ഞാൻ കൊടുന്നു. അത് കുടിക്കാൻ വേണ്ടി നമുക്ക് കുടിക്കാം. ഇത് ഗ്രേപ്സും മാംഗോയും കോക്ടെയിലും ഉള്ളൊരു ജ്യൂസാണ്. No sugar added. ഇതൊരു ഷുഗറും ഇല്ലതിൽ. 250 ml. ജന്നു ചോദിന്നാ. ഗൈസ് ഇനി അടുത്തൊരു സാധനം കൂടി കാണിച്ചു തരാം ഗൈസ്. പിന്നെ അതാണ് നമ്മുടെ break crunchy wafer in creamy milk chocolates. ഇതിനെ നേരെ തിന്നാം, നമ്മളും തിന്നാം.
ഇത് രണ്ടങ്ങനെ വരിക. അത് ഓ, ഇതെന്താണ് ട്രൈ ചെയ്യണം ഗൈസ്, മസ്റ്റ് ട്രൈ ആണ്. ഇതൊക്കെ ചോക്ലേറ്റ് ലവേഴ്സിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമാവുന്ന ഒരു മിഠായിയാണിത്. എല്ലാവരും ട്രൈ ചെയ്യാം. ഓ, ഏതാ ലെവല്! കണ്ടില്ല, കണ്ടോ കണ്ടോ.
ഇതിന്റെ ഇടയിൽ അങ്ങനെ പെട്ടിട്ട് നമ്മൾ തല പോകുമല്ലോ എന്നുള്ള ചിന്തയാണ്. സിദ്ദീഖ് പറഞ്ഞ നബി തങ്ങളെ കൊല ചെയ്യപ്പെടുമല്ലോ എന്ന പേടി. അത് പറഞ്ഞത് കേട്ടപാട് അത് വെറുതെ ഒന്ന് മേലോട്ട് നോക്കി. സിദ്ദീഖ് മേലോട്ട് നോക്കിയപ്പോ ഈ രണ്ടാളുകളെ കഥ പറഞ്ഞ് മേലോട്ട് നോക്കിയപ്പോ ഞാൻ ഇപ്പൊ കണ്ടില്ലേ രണ്ട് കല്ല്? ആ രണ്ട് കല്ലിന്റെ മുകളിൽ രണ്ടാളുകൾ ഊരിപ്പിടിച്ച വാളും കുത്തിപ്പിടിച്ചിട്ട് മേലോട്ടും ചുറ്റുഭാഗവും നോക്കി നിൽക്കുന്നു. സിദ്ദീഖ് തങ്ങൾ കണ്ടപാട് റസൂലുള്ളാഹിന്റെ കയ്യിൽ അമർത്തി ഒന്ന് പിടിച്ചിട്ട്, യാ റസൂലുള്ളാഹ്, ഒന്ന് മേലോട്ട് നോക്കിയതാ പറയണത്. റസൂൽ അങ്ങ് നോക്കി നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്.
ആ കാണുന്ന വഴികൾ മേൽഭാഗത്ത് വിശാലമായി കാണുന്നൊക്കെ വണ്ടി വരുന്ന വഴികളാണ്. കണ്ടില്ലേ? കൈവരിയൊക്കെ കൊടുത്തിട്ട് കൃത്യമായി ജബലുന്നൂറിൽ കാണുന്നു. ഇതാണ് ജബലുന്നൂർ. ഈ നടന്നു പോകുന്ന വഴിക്ക് ഇപ്പൊ ആരും കയറുന്നൊന്നും കാണുന്നില്ല. ആ വഴിക്കത് ബ്ലോക്കാക്കി തോന്നുന്നുണ്ട്. അപ്പുറത്തൂടെ തന്നെ വരുന്നു. മേൽഭാഗത്ത് കാണുന്ന കുട്ടി കുട്ടി പോലെ കാണുന്നത് അങ്ങനെ പിടിച്ച് ഏറ്റവും മുകളിലേക്ക് എത്തിയിട്ട് അങ്ങോട്ട് വലതുവശത്തേക്ക് താഴോട്ടിറങ്ങുമ്പോൾ കിട്ടുന്ന ഗുഹ, അതാണ് മുഹമ്മദ് റസൂലുള്ള 40 വയസ്സിൽ പ്രവാചകത്വത്തിന്റെ തുടക്കം കുറിച്ച് ഏകനായി.
ഗൈസ്, നമ്മളിതാ ഇറങ്ങുന്നുണ്ട്.
നമ്മൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ നമ്മുടെ റൂമിലേക്ക് നമ്മൾ പോവുകയാണ്. നമ്മളെ ബസ് നിങ്ങൾക്ക് കാണിച്ചത് ഗൈസ്. ബസ് ഇതാ, ആൾക്കാർ ഇറങ്ങുന്നതേ ഉള്ളൂ. ഓ ഏതാലേ എല്ലാതും നോട്ടിതോ. യാസീൻ യാസീൻ ഉംറ സർവീസ്, അറാഫ ഉംറ സർവീസ് ഒക്കെ ഹഫർ ബാത്തിന്നാണ് ഇത് തുടങ്ങുക. ഇവിടുത്തെ ഞങ്ങൾ അവിടുന്നാണ് വന്നത്. നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഞങ്ങളെ ഹോട്ടൽ കാണിച്ചു തരാം. ആ ഹോട്ടലിന്റെ ലിങ്കൊക്കെ ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, ഇത് മിറ നഫി എന്ന് പറഞ്ഞ ഹോട്ടലുണ്ട്. അതിന്റെ അതിനൊരു വഴിയില്ലേ, അതിനെ പോയിട്ട് നേരെ മേലെ പോവാണ്. ഇതവിടെ കണ്ടൊരു വഴി, ഇതിനെ നേരെ പോവയ്യ ഗൈസ്. നമ്മൾ അടുത്ത് കുറച്ച് നടക്കാനുണ്ട്. പിന്നെ അവർക്ക് മേലൊക്കെ നല്ലൊരു കയറ്റമുണ്ട്. അത് കയറണമെങ്കിൽ ആ പണി. അപ്പൊ ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. നമ്മളെ ഹോട്ടലെത്തിയിട്ടുണ്ട്. ഞാൻ ഇതാണ് ഈ കയറ്റ പറഞ്ഞത്.
ഗ്രൂപ്പിന്റെ കൂടെ അല്ലേ പോണ്ടേ? ഒറ്റക്കൊറ്റക്ക് ചെയ്യാൻ
കറാം ഹോട്ടൽ എന്നാണ് ഇതിന്റെ പേര്.
ഞാൻ അഥവാ എനിക്ക് ചെയ്യാൻ പറ്റുന്നെങ്കിൽ ഞാൻ അവിടെ ഇരിക്കും. അവിടെ ഞങ്ങള് അപ്പുറത്തേക്കല്ലേ വിടുക നേരത്തെ മാതിരി.
ഓക്കെ,
നടക്കൂല.
ഞങ്ങളെ റൂമൊക്കെ ഞാൻ കാണിച്ചു തരാം ഗൈസ്.
വണ്ടി വണ്ടി
അവിടെ ഞാൻ പറഞ്ഞില്ലേ, ഈ വണ്ടിയാണ് ഞാൻ അന്ന് പറഞ്ഞത് പോകുമ്പോ കാണിച്ചു പറഞ്ഞു. പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല. ഇതാ ഈ വണ്ടിയാണ് ഞാൻ പറഞ്ഞത്. അമ്മേ, അതൊക്കെ വീണൊരു സൈസാണ്. വീഴും. ഇനിയ പണി ലിഫ്റ്റ് വരണമെങ്കിൽ ഗൈസ്. വാ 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 ഗൈസ്, ലിഫ്റ്റ് ടൈമിലാണ്, പ്രയർ റൂമിലാണ് ഇപ്പോ ഉള്ളത്. നോക്കട്ടെ, എന്താ വർക്കാവണില്ല, എന്താ വർക്കാവാത്ത ഗൈസ്? വർക്കാവില്ല. ഇത് വണ്ടിയും ഇതിൻ്റെ അപ്പൊ ഗൈസ്, നമ്മൾ ഇനി വിടവാങ്ങൽ തവാഫിന് ഞങ്ങൾ പോവാണ്. ഞങ്ങൾ ഇഹ്റാം തുണിയൊക്കെ കെട്ടിയിട്ട് ഹറമൊക്കെ തന്നെ പോകും. പിന്നെ ഇവിടെ നല്ല തിരക്കുണ്ട്.
ഉംറ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരെ ക്ലോക്ക് ടവറിലേക്ക് വിടുവാണ്. ക്ലോക്ക് ടവറിൽ പോകാൻ പോവാണ്. ഓക്കെ, ഓരോ വിവരം ഞാൻ വഴിയെ വഴിയെ കാണിച്ചു തരാം. എന്താ ഇവിടെ ഞങ്ങൾ തവാഫ് ചെയ്തിട്ട് ഞാനിപ്പോ ഇറങ്ങുകയാണ്. ഇനി നമ്മൾ നേരെ ക്ലോക്ക് ടവറിലേക്ക് വിടും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ റൂമിലേക്ക് പോയി ഫുഡ് കഴിച്ച് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും, യാത്ര തിരിക്കും. നാട്ടിൽ വീട്ടിക്കല്ല, എന്താ മദീനയ്ക്ക് ഞങ്ങൾ പോകും. ഓക്കെ, അത് ഒക്കെ ഞാൻ വഴിയെ വഴിയെ ഇടാം. ഓക്കെ, പോയിക്കൊണ്ടിരിക്കും. ഓക്കെ, ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ക്ലോക്ക് ടവറിൽ എത്താനാവുമ്പോ ഞാൻ കാണിച്ചു തരാം.
അപ്പം നമ്മൾ ക്ലോക്ക് ടവറിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. പിന്നെ ഇവിടെ കുറേ കടകളുണ്ട്, കാണാൻ മാത്രം കടകളുണ്ട്. അതുപോലെ തന്നെ നല്ല തിരക്കും ഉണ്ട് ഗൈസ്. പിന്നെ ഇതിലെ എല്ലാ ഫ്ലോറിലും കയറാനുള്ള ടൈം ഉണ്ടായില്ല. ഞങ്ങൾക്ക് ഇത്തിരി തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഇതൊക്കെ നല്ല കാഴ്ചകളൊക്കെ കണ്ടിട്ട്. ഇൻഷാ അള്ളാ എനിക്ക് ഇനിയും ഒരുപാട് ഉംറ ചെയ്യാൻ നല്ല ആഗ്രഹമുണ്ട്. എല്ലാവരും ദുആ ചെയ്യുക. പിന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം വരാം. എല്ലാവർക്കും ബൈ ബൈ.